ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പൊരിച്ച പത്തിരിയുടെ റെസിപ്പി ആയാലോ? ചായക്കടകളിലെ അലമാരകളിൽ നമ്മളെ കൊതിയുണർത്തുന്ന പൊരിച്ച പത്തിരി അധികം എണ്ണയില്ലാതെ തന്നെ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം, എങ്കിലേ പെർഫെക്റ്റ് ആയിട്ടുള്ള പൊരിച്ച പത്തിരി തയ്യാറാക്കാൻ സാധിക്കൂ. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ 2 കപ്പ് റവ എടുക്കുക. അതേ അളവിൽ തന്നെ 2 കപ്പ് മൈദ മറ്റൊരു പാത്രത്തിൽ അളന്നെടുക്കണം. മൈദയുടെ കൂടെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർക്കുക. റവയും മൈദയും കൂടെ നമ്മൾ 4 കപ്പ് അളവാണ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് എന്ന അളവിൽ 4 കപ്പ് വെള്ളം ഒരു പാത്രത്തിൽ എടുത്തു വയ്ക്കുക. ഇവയെല്ലാം ഇളക്കി യോജിപ്പിക്കാൻ പാകത്തിന് ഒരു വലിയ നോൺ സ്റ്റിക്ക് പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന വെള്ളം ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, കളറിനാവശ്യമായ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ചെറിയ ജീരകം, 6 വെളുത്തുള്ളി അല്ലി ചേർത്ത് നന്നായി ചതയ്ക്കുക. ഇത് വെള്ളത്തിലേക്ക് ചേർക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു മീഡിയം സൈസ് സബോള ഇതിലേക്ക് ചെറുതായി അരിഞ്ഞത് ചേർക്കണം. 1 ടീസ്പൂൺ എള്ളുകൂടെ ചേർത്ത് നന്നായി തിളപ്പിക്കുക. നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് റവ കുറേശ്ശെയായി ചേർത്ത് കൊടുത്ത് ഇളക്കാം. റവയൊന്ന് വെന്ത് വരണം. റവയൊന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അരിപ്പൊടി കൂടെ ഇതിലേക്ക് കുറേശ്ശെയായി ചേർത്ത് ഇളക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു ടൈമിൽ 2 ടേബിൾ സ്പൂൺ ഓയിലും 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതും ചേർത്ത് ഒന്നുകൂടി ഇളക്കുക. ഇവിടെ 4 കപ്പിൻ്റെ അളവിലാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും ക്വാണ്ടിറ്റി വേണ്ട എന്നുണ്ടെങ്കിൽ ഒരു കപ്പിന് ഒരു കപ്പ് എന്ന അനുപാതത്തിലും എടുക്കാം. തേങ്ങ കൂടെ ചേർത്ത് നന്നായി ഇളക്കിയ ശേഷം ഒരു കൗണ്ടർ ടോപ്പിലേക്കിട്ട് ആ ചൂടോട് തന്നെ അതിനെ കൂട്ടി യോജിപ്പിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒരു ടൈമിൽ നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെ ഇതിനെ കുഴച്ചെടുക്കരുത്. ജസ്റ്റ് ഒന്ന് കൂടി ചേർന്നാൽ മതിയായിരിക്കും. ഈ ഒരു മാവ് നന്നായി സോഫ്റ്റായി പോയാൽ നമ്മൾ പൊരിച്ചെടുക്കുന്ന ടൈമിൽ നന്നായി എണ്ണ കുടിക്കും. മീഡിയം സൈസ് ബോളുകളാക്കി എടുക്കുക. അതൊരു ഒറോട്ടി പ്രസ്സിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അതിനെ ഈ കാണുന്ന പോലെ കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് തിന്നായി പോകരുത്, അത്യാവശ്യം കട്ടി വേണം. ഇതുപോലെ നമുക്ക് എല്ലാം പരത്തിയെടുക്കാം. എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് വേണം ഇതിനെ പൊരിച്ചെടുക്കാനായിട്ട്. ഒരു ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് ചൂടാവുമ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇത് കൂടി പിടിച്ച് പോവുകയൊന്നുമില്ല. ഒരു സമയത്ത് തന്നെ 3-4 എണ്ണമെല്ലാം ഇട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോ ഭാഗം മൂക്കുന്നതനുസരിച്ച് തിരിച്ചിട്ട് കൊടുത്താൽ മതിയാവും. നല്ല മൊരിഞ്ഞു വരുമ്പോൾ ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
വളരെ രുചികരമായ ഈ ഒരു റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റായും ഈവനിങ് സ്നാക്സായും എല്ലാം കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഇതിനോട് ഏറ്റവും നല്ല കോമ്പിനേഷൻ ചിക്കൻ കറിയോ ബീഫ് കറിയോ ആയിരിക്കും. എല്ലാവരും തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും നിർദ്ദേശങ്ങളുമെല്ലാം കമൻറ്റായി അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ നല്ലൊരു റെസിപ്പിയായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.